പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മൈക്ക് ഓണല്ല. ഈ സാധനം നമ്മളെ കയ്യിൽ എങ്ങനെ എന്ന് വന്നോ അന്ന് മുതലേ ഈ പ്രശ്നമാണ്. ചില സമയത്ത് എല്ലാം ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന്റെ ശേഷമാവും മൈക്ക് ഓഫ് ആവും. എന്നിട്ട് ആദ്യം മുതൽ ഉപ്പിട്ടു, മുളകിട്ടു, മഞ്ഞളിട്ടു, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ എന്തായി ചോദിച്ചൊക്കെ അവരോട് വീണ് ഇവിടെ വാ. പറയ്.
എന്തായി?
പറയ്.
എന്തായി?
എന്തായി? എന്തായി? ആരാ വീകാൻ പറഞ്ഞു? എങ്ങനെ വീണ ഇതു? ആ, അങ്ങനെ വീണില്ലേ? എവിടെ തട്ടിയത്? എവിടെ? ആ. ഓ, അപ്പൊ നമ്മള് ഒരു ചെറിയ ട്രിപ്പ് പോകുന്നുണ്ട്, വയനാട്ടിലേക്കാണ്. അപ്പൊ സ്റ്റേ ഉണ്ട്. അപ്പൊ നമ്മള് ഇന്റെ ഇമ്മാന്റെ എയ്സുന്റെയും ഡ്രസ്സ്, ഞങ്ങൾ മൂന്നാൾ ഡ്രസ്സ് വെക്കണോണ്ടാണ് ഇത്ര വലിയ പെട്ടി വെച്ചിരിക്കണത്. ഇനിയും ഉണ്ട് എയ്സുന്റെ ഡ്രസ്സ് വെക്കാൻ. എന്നിട്ട് പെട്ടി ഫുള്ളായി. അപ്പൊ എന്തായാലും നമുക്ക് വയനാടൊക്കെ പോയി ഒരു സ്റ്റേ ഒക്കെ ഉണ്ട്, അടിച്ചു പൊളിക്കണം. പൂളും ഫുഡും ഒക്കെ സെറ്റാണല്ലേ? നമ്മൾ പോണത് ഒരു റിസോർട്ടിക്കാണ്. ഞാൻ ഇതുവരെ റിസോർട്ടിലൊന്നും നിന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. നമ്മൾ സ്റ്റേ ചെയ്തിക്കണ് ബാംഗ്ലൂർ ട്രിപ്പ് പോയപ്പോ അത് ഒരു സാധാ ഹോട്ടലാണ്. അപ്പൊ എന്തായാലും ഫസ്റ്റ് ടൈമാണ് റിസോർട്ടിൽ പോണത്. അപ്പൊ കിടിച്ച് അടിച്ചു പൊളിക്കണം. നാളെ ഒരു 5 മണി 6 മണി ആകുമ്പോത്തിന് പോവുള്ളൂ. വരെ അവിടെ 2 മണിയൊക്കെ ആകുമ്പോ ചെക്ക് ഇൻ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളും കഴിച്ചിട്ട് ലാവിഷായിട്ട് പോയാൽ മതി. അപ്പൊ എന്താ ഞങ്ങൾ നാളെ പോവാന്നറിയോ?
പോവാ.
പൂളില് കളിക്കാൻ പോവാ.
പൂള്.
പൂളില്.
പൂള്.
ഫുഡ് കഴിക്കുന്നറിയോ?
ഫുഡ്.
ഞങ്ങൾ നാളെ വയനാടുണ്ടാവും.
വയറ്റ്.
പോത്തുംകാലം തിന്നു.
പോത്തുകാല്.
തിന്നു.
തിന്നു.
അങ്ങോട്ട് നോക്കി പറയും, എല്ലാരും എത്തൂലേ ചോദിച്ചു.
എല്ലാവരും.
എന്നെ കാണാന്നറി.
കാണാൻ.
എന്നെ കാണാന്നറി.
നീ കാണാൻ.
എയ്സോനെ കാണാന്നറി.
കാണാൻ.
അപ്പൊ എല്ലാരോടും ടാറ്റാ.
ടാറ്റാ.
ഇനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാന്നറി.
ഏ വേദ ടാറ്റാ.
വരാന്നറി.
വേദ.
ടാറ്റാ. എനിക്ക്.
അല്ല അവിടെ. അപ്പൊ എന്തായാലും ഇപ്പൊ നാളെ പോണത് ഞാൻ, ഉമ്മ, ഹൈസു. ഉപ്പമ്മാനോട് എത്ര പറഞ്ഞാലും ഉപ്പമ്മ വരില്ല. ഉപ്പമ്മക്ക് തീരെ ഇഷ്ടമല്ല കാറിൽ പോണത്. അതുകൊണ്ട് ഉപ്പമ്മ വരേ ഇല്ല. അപ്പൊ എന്തായാലും ഉപ്പമ്മാനെ വിളിച്ചിട്ട് തീരെ കാര്യമില്ല. അതുകൊണ്ട് വിളിച്ച് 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 ഒരു വൈക്കായി. ഇപ്പൊ ഞങ്ങൾ ഞങ്ങളെ പെട്ടി പാക്ക് ചെയ്തിട്ട്. പിന്നെ എന്റെ ഉപ്പാന്റെ പെങ്ങളുണ്ട്, എന്റെ മാമി, മാമീന്റെ ഹസ്ബൻഡ്, മാമീന്റെ രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവാണ് അല്ലേ? പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ പെരുന്നാൾക്ക് അങ്ങനെ ട്രിപ്പ് പോവുക അങ്ങനെ ഒന്നും ഇതുവരെ ഇല്ല കേട്ടാ. ഫസ്റ്റ് ടൈമാണ് റിസോർട്ടിക്ക് പോണത്. അവര് മുന്നേ പോയിക്കണ്, ഞങ്ങൾ ഫസ്റ്റ് ടൈമാ പോണത്. അപ്പൊ മാമൻക്ക് ഇതേപോലത്തെ മാമന്റെ ജോബിന്റെ സ്ഥലത്ത് നിന്ന് അങ്ങനെ അവര് എല്ലാരും കൂടെ ഒക്കെ പോയിക്കണ് റിസോർട്ടിലൊക്കെ. അപ്പൊ ഞങ്ങള് ഫസ്റ്റ് ആണല്ലേ. ഇനി കൊറേ കിട്ടട്ടെ എന്നറിയും, ഇനി കൊറേ റിസോർട്ട് പോണെന്നറിയും, കൊറേ റിസോർട്ട്, കൊറേ
D
re so ട്ട് ക്ക് പോ
Do D D Bon
പോണോ കിട്ടിയോ വലിയ തൈറ്. അപ്പൊ എന്തായാലും ഇനി നാളെ രാവിലെ വ്ളോഗ് ഇട്ട് നമുക്ക് വരാം. ഒരു 5 മണി 6 മണി എന്നൊക്കെ ആവും പോവുക. എന്തായാലും ഫുഡ് കഴിക്കലും ഒക്കെ നമുക്ക് സെറ്റ് ആക്കാം. ലൈസോ?
La
അപ്പൊ എല്ലാരോടും ടാറ്റ ടാറ്റ. അങ്ങോട്ട് നോക്കി പറ. പിന്നൊരു കാര്യം, എയ്സുവിന്റെ രണ്ടാമത്തെ പല്ലും പൊട്ടി. ഇളിച്ചണിച്ചെടുത്താ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഇതിന്റെ പല്ല്. തീരുമാനായി. ഒരു പല്ല് വീണിട്ട് പൊട്ടി. അന്നെ വീണിട്ട് ഇളകിയാന്ന് തോന്നുന്നു പല്ല്. പക്ഷെ അത് ഇന്നലെ പല്ല് വെക്കുമ്പോഴാണ് പോയത്. ഇനി പല്ലേക്കലിന്റെ ഊക്കൊണ്ട് പോയതാണ്. എന്തായാലും പല്ല് എത്രണ്ണോടത്ത് എത്തിക്കണ്. ഇന്ന് രാവിലെ എന്തോ വർത്താനം പറയണ ഇയാള്. അപ്പണ്ട് ഇവിടുന്ന് ഇങ്ങനെ തൂങ്ങണ്, ഇവിടുന്ന് ഇങ്ങനെ, അങ്ങനെ രണ്ടെണ്ണം ഇങ്ങനെ റാ പോലെ നടുക്കുള്ള പല്ലൊക്കെ. അപ്പൊ ഈ കാണിച്ചാ അപ്പൊ ബടി പല്ലില്ല, ബടി പല്ലില്ല. ഇവിടുത്തെ ചെറുതായിരുന്നു, ഇവിടുത്തെ ഇപ്പൊ പകുതിയാണ് പോയിക്കണ്. ഇനിയിപ്പൊ 4 വർഷം 5 വർഷത്തോളം ഈ പല്ലേറ്റ് നടക്കണം. ഭാഗ്യം പോയി വന്ന പല്ലല്ലോ, പോവാനുള്ളതാണ്. ഇവൾക്ക് നേരത്തെ പല്ലൊന്നും ചിലപ്പോ നേരത്തെ പല്ല് പോവും. ഏതായാലും പല്ല് പോയിന്നറിയും, പൊട്ടി പോയിന്നറിയും, സാരയ്യാന്നറിയും,
പോയി പൊട്ടിപ്പോയി. ചെറിയ
സാരയ്യ,
ചെറിയ
വേദനായിന്നറിയും,
ചെറിയ
വേദനായി.
പൊട്ടി.
പോട്ടെ സാരിയാന്ന് പറഞ്ഞ.
പോട്ടെ.
സാരയ്യ.
ഇത് പോട്ടെ.
ദീദി പോട്ടെ.
മറ്റില്ല.
ഇതെന്താ?
മറ്റി.
മക്കി മക്കി. പോട്ടെ പോട്ടെന്ന് കൊറേ നേരമായി പറഞ്ഞു. പിന്നെ എന്തായാലും നിർത്തുകയാണ്, നിർത്തി. നാളെ കാണാം രാവിലെ. ആ സാധനമൊക്കെ അവിടെ വെച്ചിട്ടാണ്. Bye bye.
Bye bye.
See you.
See you Tomorrow.
tomorrow. <laughs>